നന്നായിട്ട് പേടിച്ചു. എല്ലാരും വിചാരിച്ചത് ഞങ്ങളൊക്കെ ഒലിച്ചു പോയി. കാരണം നമ്മുടെ മീഡിയാസിലൊക്കെ കാണിക്കുന്ന ഹിമാചൽ മൊത്തം പോയി അല്ലേ, അങ്ങനെയാണ് കാണിച്ചത്.
അതെ. ഉം,
അപ്പൊ എല്ലാരും നന്നായിട്ട് പേടിച്ചു.
ഉം,
പിന്നെ അതൊക്കെ പെട്ടെന്ന് ഇങ്ങനെ മണ്ണൊക്കെ ഇടിഞ്ഞിട്ട് നമ്മൾ തന്നെ ഈ വണ്ടിയിൽ തന്നെയുള്ള ആൾക്കാരെ ഇറങ്ങി റോഡൊക്കെ ഇങ്ങനെ നീക്കം ചെയ്തിട്ട് അങ്ങനെയൊക്കെയാണ് നമ്മൾ യാത്ര ചെയ്തത്.
ഉം, ഉം, ആ. Hello and welcome to Simply Sini. നമുക്ക് എല്ലാവർക്കും യാത്ര ചെയ്യാൻ ഇഷ്ടമാണ്. പ്രത്യേകിച്ച് ഇപ്പൊ ഒരുവിധ സ്ത്രീകളൊക്കെ സോളോ ട്രാവലിംഗ് ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പൊ ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് Lakshmi. Lakshmi ഒരുപാട് സോളോ ട്രാവൽ ചെയ്തിട്ടുണ്ട്, ഒരുപാട് പേരെ കൊണ്ടുപോകാറുള്ളതാണ്. അപ്പോ Lakshmi, ഉണ്ടായിരുന്നു ഓണൊക്കെ?
ഓണമൊക്കെ വളരെ നന്നായിരുന്നു. അതെ, ഓണത്തിന് എത്താൻ പറ്റുമെന്ന് എനിക്ക് അറിയില്ലായിരുന്നു.
അറിയുന്നു.
അതെ, അതൊരു വലിയ കഥയാണ്, അത് നമുക്ക് പറയാം. അപ്പൊ ഓണമൊക്കെ വളരെ നന്നായി.
അപ്പൊ Lakshmi എങ്ങനെയാ ഈ യാത്രയിലേക്ക്, ലക്ഷ്മിയുടെ തുടക്കം എവിടെയായിരുന്നു?
തുടക്കം എന്ന് പറഞ്ഞാല് ഞാൻ ഈ സ്കൂളിൽ പഠിക്കുമ്പോ ഈ സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് എന്ന് പറഞ്ഞിട്ടുള്ള സംഘടനയിലുണ്ടായിരുന്നു.
ആ, ആ,
അപ്പൊ അവര് എല്ലാ അവധിക്കാലത്ത് ക്യാമ്പുകൾ വെക്കുമായിരുന്നു. അപ്പൊ ഈ ക്യാമ്പിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ക്യാമ്പിൽ നമ്മൾ എങ്ങനെയാണ് ടെന്റ് പിച്ച് ചെയ്യുന്നത്, പിന്നെ ഈ നമ്മളെ മാപ്പില്ലേ, കോമ്പസ് ഒക്കെ നോക്കിയിട്ട് എങ്ങനെയാണ് നമ്മൾ ഓരോ റൂട്ടിലൂടെ പോകുന്നത്, അങ്ങനെയൊക്കെ അതിൽ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അന്ന് എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ട് തോന്നിയിട്ടുണ്ട് ഇങ്ങനെ മാപ്പൊക്കെ നോക്കി എങ്ങനെ യാത്ര ചെയ്യുക, ഇതൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യമായിരുന്നു അന്ന് എനിക്ക്.
ഉം. ആ,
പിന്നെ നമ്മൾ 10ാം ക്ലാസ് കഴിഞ്ഞു, പിന്നെ നമ്മളുടെ പഠിപ്പ് കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് പിന്നെ അതിന്റെ ഇടയ്ക്ക് ഈ ട്രാവലിംഗ് എന്നുള്ളൊരു സംഭവം നടന്നിട്ടില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു ദിവസം നമ്മൾ സുഹൃത്തുക്കളെല്ലാവരും കൂടെ ഇടുക്കിയിൽ പോയി.
ഉം,
അപ്പൊ ഇടുക്കി പോയി നമ്മൾ ആദ്യമായിട്ട് ഇടുക്കി കാണുന്നത് അപ്പോഴാണ് കേട്ടോ.
ആ.
മൂന്നാറൊക്കെ പോയി കുറെ സ്ഥലങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ഭയങ്കര സന്തോഷം, എന്തെന്നില്ലാത്ത സന്തോഷം മനസ്സിൽ. അപ്പൊ വിചാരിച്ചു ഇത് കൊള്ളാം, പരിപാടി കൊള്ളാം, യാത്ര പോകുന്നത് കൊള്ളാം എന്ന് വിചാരിച്ചു.
അയ്യോ.
പിന്നെ നമ്മൾ ഈ ഗ്രൂപ്പ് ട്രിപ്പുകൾ കുറെ ആൾക്കാരെ അറേഞ്ച് ചെയ്യുന്ന ആൾക്കാരെ നമ്മൾ കുറെ പേരെ പരിചയപ്പെട്ടു. അത് ത്രൂ കുറെ യാത്രകൾ പോയി. അപ്പൊ നമ്മള് യാത്ര ചെയ്യാൻ ഒരു പേടിയില്ല എന്നുള്ളൊരു സാഹചര്യത്തിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ പതുക്കെ സോളോ ട്രാവലിലേക്ക് പോയി തുടങ്ങി.
എത്തി.
അപ്പൊ ഈ ഗ്രൂപ്പായിട്ട് യാത്ര ചെയ്യുന്നത്, അതായത് ആദ്യമായി ഒരു യാത്ര തുടങ്ങുന്ന ആൾക്കാർക്ക് ഗ്രൂപ്പ് ട്രാവൽസ് എപ്പോഴും നല്ലതാണ്. നമ്മൾ എങ്ങനെയാണ് റൂട്ട്, എങ്ങനെ വണ്ടി ട്രെയിൻ ബുക്ക് ചെയ്യണം, എങ്ങനെ ഫ്ലൈറ്റ് ബുക്ക് ചെയ്യണം, എങ്ങനെ ഒരു സ്ഥലത്ത് നിന്ന് വേറെ സ്ഥലത്തേക്ക് എങ്ങനെ പോവാം എന്നൊക്കെ ചെയ്യാൻ വേണ്ടി ഗ്രൂപ്പ് ട്രിപ്പുകൾ എപ്പോഴും നല്ലതാണ്.
അതെ. ഉം,
പക്ഷെ ഒരു സമയം കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ ഗ്രൂപ്പ് ട്രിപ്പ് പോകുമ്പോൾ അതിലൊരു ചെറിയൊരു പ്രശ്നം, അത് എല്ലാവർക്കും പ്രശ്നമല്ല, എനിക്കൊരു പ്രശ്നമായി തുടങ്ങിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു സ്ഥലത്തേക്ക് പോകുമ്പോൾ എന്താ പറയാ, എല്ലാവരുടെയും സൗകര്യം നോക്കി നിൽക്കുക എന്നുള്ളൊരു പ്രശ്നമില്ലേ, ആ ഒരു ബുദ്ധിമുട്ട് ഞാനും അനുഭവിച്ചു തുടങ്ങി. കാര്യം എന്താ വെച്ചാൽ ചിലപ്പോൾ ഞാൻ ഒരു 6 മണിക്ക് ഒരു സൺറൈസ് കാണാൻ റെഡിയായിട്ട് ഞാൻ പ്ലാൻ ചെയ്തിരിക്കുകയായിരിക്കും. അപ്പൊ കൂട്ടത്തിലുള്ള ആൾ 6 മണിക്ക് എഴുന്നേക്കാത്ത വ്യക്തിയായിരിക്കാം. അപ്പൊ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വന്നു തുടങ്ങിയപ്പോഴത്തേക്ക് ഞാൻ ഈ ഗ്രൂപ്പ് ട്രാവൽ പതുക്കെ അങ്ങോട്ട് കുറച്ചിട്ട് ആദ്യമൊക്കെ നമുക്ക് വളരെ ക്ലോസ്ഡ് ആയിട്ടുള്ള കുറച്ച് ആൾക്കാരെയും കൊണ്ട് അല്ലെ ഒന്നോ രണ്ടോ പേരെ ആയിട്ട് പോകാൻ തുടങ്ങി.
ഉം, ഉം,
പിന്നെ തനിച്ച് പോകാൻ തുടങ്ങി. ഇപ്പോഴും ഞാൻ 2 യാത്രകളും ചെയ്യാറുണ്ട്. അതായത് സുഹൃത്തുക്കളുമായിട്ടും പോവാറുണ്ട്, ഒറ്റയ്ക്കും പോവാറുണ്ട്. അപ്പൊ അങ്ങനെയാണ് ഞാൻ ഈ സോളോ ട്രാവൽ സ്റ്റാർട്ട് ചെയ്തത്.
ഉം,
പിന്നെ ഈ സൈറ്റ് സീയിങ് എന്നുള്ള ഒരു കാര്യത്തെക്കാട്ടിലും എനിക്ക് കുറച്ചുകൂടി ഇഷ്ടം ട്രക്കിങ്ങുകളാണ്. അപ്പോൾ ഹിമാലയത്തിലെ കുറേ ട്രക്കുകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ നാട്ടിലാണെങ്കിലും അഗസ്ത്യാർകൂടമൊക്കെ പോലെയുള്ള ട്രക്കുകളും ഞാൻ ചെയ്തിട്ടുണ്ട്. എന്നാൽ എനിക്ക് കുറച്ചുകൂടെ ഒരു താല്പര്യമൊക്കെ മഞ്ഞ് കാണാനാണ് കുറച്ചുകൂടെ ഒരു താല്പര്യം എന്ന് പറയില്ലേ, ഹിമാലയൻ സൈഡാണ്.
ഹിമാലയ സൈഡ് അല്ലേ?
ഇവിടെ ഇഷ്ടമല്ലെന്നല്ല, അവിടെയാണ് എനിക്ക് കുറച്ചുകൂടെ ഒരു ഇഷ്ടം വന്നിരിക്കുന്നത്.
ആ, ഉം. പ്രാണം കിടക്കണത് അവിടെയാ.
അതെ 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 അതെ
Trekking, mountain trekking.
അതെ. അപ്പം നമ്മൾ കുറച്ചുകൂടെ ഞാനൊരു ട്രക്കിംഗ് നേച്ചർ അങ്ങനെ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് കുറച്ചുകൂടെ, അഡ്വഞ്ചർ ട്രാവൽസിനോടാണ് കുറച്ചുകൂടെ താല്പര്യം എനിക്ക്.
Interest.
അതിന്റെ കൂടെ സൈറ്റ് സീയിങ്ങും ചെയ്യാറുണ്ട്. ഇപ്പോൾ റീസെന്റ് ഞാനൊരു ബാക്ക് പാക്കിംഗ് ചെയ്തിരുന്നു രാജസ്ഥാൻ. അത് വളരെ
ആ, ഞാൻ കണ്ടിരുന്നു, ഇൻസ്റ്റയില് കണ്ടിരുന്നു.
മനോഹരമായിട്ടുള്ളൊരു യാത്രയായിരുന്നു. അപ്പൊ ഞാൻ എൻ്റെ എല്ലാ യാത്രകളും അതിന്റെ ഡീറ്റെയിൽസും ഒക്കെ നമ്മൾ ഇൻസ്റ്റയിൽ കൊടുക്കാറുണ്ട്.
ഉം.
നമ്മളെപ്പോഴും യാത്ര പോകുമ്പോൾ ഒരു മൊത്തത്തിലൊരു എന്താ അന്വേഷണം നടത്താറുണ്ട്. അതായത് യൂട്യൂബിലാണെങ്കിൽ ഗൂഗിളിലാണെങ്കിലൊക്കെ സെർച്ച് ചെയ്തിട്ടാണ് പോകുന്നത്. അപ്പൊ ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാമിലെ ഫോളോവേഴ്സിനോടൊക്കെയാണ് ഇൻഫർമേഷൻസ് ഒക്കെ ചോദിക്കുക. അപ്പൊ നമ്മൾക്ക് ഒരുപാട് ട്രാവൽ ചെയ്ത ആൾക്കാരൊക്കെ നമ്മുടെ കണക്ഷനിൽ തന്നെ ഉണ്ടല്ലോ.
ആ,
അപ്പൊ അവരൊക്കെ അവരുടെ സജഷൻസ് ഒക്കെ കിട്ടിയിട്ടാണ് ഞാൻ ഈ സോളോ ട്രാവൽ ചെയ്യുന്നത്. പിന്നെ എനിക്ക് അത്യാവശ്യം ഈ നോർത്ത് ഈസ്റ്റ് സൈഡ് കുറച്ച് ഒഴിച്ച് ബാക്കി അത്യാവശ്യം ഒരു ഇന്ത്യ ഒന്ന് ട്രാവൽ ചെയ്യാൻ എനിക്ക് പറ്റിയിട്ടുണ്ട്.
എല്ലാം ട്രാവൽ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടാവും. ഞാൻ ഈ അടുത്ത് ഇൻസ്റ്റയില് കണ്ടിരുന്നു Lakshmi ഒരുപാട് ആപ്പിള് പറിച്ചു കഴിക്കണം. അത് കണ്ടപ്പോ എനിക്ക് വല്ലാത്ത ഒരു വിഷമം തോന്നി.
വിഷമല്ല, കൊതി അല്ലേ?
കൊതി കൊതി. അപ്പൊ അതിനെ പറ്റിയിട്ടൊന്ന് പറയോ?
അത് ഹിമാചലിലായിരുന്നു.
ആ.
ഞാൻ വളരെ റീസെന്റ് ആയിട്ട് ചെയ്തൊരു യാത്രയാണ്.
ഉം.
എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട യാത്രയും അതിനോടൊപ്പം തന്നെ ഞാൻ ഏറ്റവും കൂടുതൽ പേടിച്ചൊരു യാത്രയായിരുന്നു ഈ ലാസ്റ്റത്തെ ഹിമാചലിലെ.
ഏ, ആ, ആ.
ഇപ്പം വാർത്തകളിലൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും ഹിമാചൽ ഫ്ലഡും ക്ലൗഡ് ബേസ്റ്റും ഒക്കെ ആണെന്നുള്ളത്.
ഉവ്വ് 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 ഉവ്വ്. ഉം,
അപ്പൊ ഞാനും അതിൽ പെട്ടുപോയിരുന്നു.
ഉം,
അപ്പൊ ആ സമയത്തെ ഒരു റീലാണത്. അതിന്റെ കാരണം എന്ന് പറഞ്ഞാല് ഞാനും എൻ്റെ ഒരു സുഹൃത്തുകൂടെ, ഇപ്പം ഹിമാചലിൽ ഇപ്പൊ ആപ്പിൾ സീസൺ ആണ്.
ഉം,
അപ്പം ഞാൻ ആ കുട്ടീനെ, എൻ്റെ കൂടെ വന്ന കുട്ടീനെ ആപ്പിൾ കാണിക്കാം, ആപ്പിൾ തോട്ടമൊക്കെ കാണിക്കാന്ന് പറഞ്ഞ് ആളെ കൊണ്ട് പോയതാണ് ഞാൻ ശരിക്കും.
ഉം. ഏ, ഏ,
അപ്പം പോയി കഴിഞ്ഞിട്ട് ഞങ്ങള് ചെന്നൊരു 1 വീക്ക് കഴിഞ്ഞിട്ടാണ് ഈ സംഭവം നടക്കുന്നത്, ഈ ക്ലൗഡ് ബേസ്റ്റും ഒക്കെ നടക്കുന്നത്.
ആ, ആ,
ഓൾറെഡി ഞങ്ങൾ ചെല്ലുന്ന സമയത്ത് തന്നെ നല്ല മഴയുണ്ടായിരുന്നു.
ഉം, ആ,
അപ്പൊ വിചാരിച്ചു സാധാരണ ഈ ഓഗസ്റ്റ് ഒക്കെ ആവുമ്പോഴേക്കും അത് നിൽക്കും, ഒരു ജൂൺ ജൂലൈയിലാണ് ഉണ്ടാവാറുള്ളത്, അത് നിൽക്കുമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ പോയത്.
നിക്കും. ഉം, ഉം,
പക്ഷെ ജൂൺ ജൂലൈയിലെക്കാട്ടിൽ കൂടുതൽ മഴ വന്നത് ഇപ്രാവശ്യം ഈ ഓഗസ്റ്റ് സമയത്തായിരുന്നു.
ഉം, ഉം,
അപ്പൊ ഞങ്ങള് ഹിമാചലിലെ മണാലിയിൽ നിന്നൊരു 20 കിലോമീറ്റർ മുൻപ് ഒരു നഗർ എന്ന് പറയുന്ന വളരെ മനോഹരമായിട്ടുള്ളൊരു ഗ്രാമമുണ്ട്.
ഉം,
അപ്പൊ ആ ഗ്രാമത്തില് എൻ്റെ ഒരു സുഹൃത്ത് അശ്വിനി എന്നാണ് ആളുടെ പേര്, ആലപ്പുഴക്കാരിയാണ്.
ആ, ആ,
ആളൊരു ഹോം സ്റ്റേ റൺ ചെയ്യുന്നുണ്ട്, റൂഹി എന്നാണ് അതിന്റെ പേര്.
ആ, ആ,
അപ്പൊ ആ വീടെന്ന് പറഞ്ഞാൽ ഒരു 100 വർഷം പഴക്കമുള്ള, അതായത് കാത്കുനി ആർക്കിടെക്ചർ എന്ന് പറയും.
ഉം,
അത് ഹിമാചൽ പ്രദേശിലെ തനതായ ആർക്കിടെക്ചർ ആണത്.
ഉം, ഉം,
അതിൽ പണിഞ്ഞിരിക്കുന്ന ഒരു വീടാണ്.
ഉം,
അതും ഒരു ചെറിയ കുന്നിന്റെ മേലെയാണ് ഇത്. അപ്പം നമ്മൾ അങ്ങോട്ട് ചെല്ലണമെങ്കിൽ ഒരു 500 മീറ്ററോളം നമ്മൾ ഹൈക്ക് ചെയ്തിട്ട് വേണം അവിടേക്ക് എത്താനായിട്ട്.
ഉം. 500 മീറ്റർ ഹൈക്ക് ചെയ്താൽ മതി.
അപ്പൊ പക്ഷെ ആ 500 മീറ്റർ എന്ന് പറഞ്ഞാൽ നമ്മൾ നടന്നു കയറുമ്പോൾ ഒരു 3-4 കിലോമീറ്റർ ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യുകയും ചെയ്യും.
ഫീൽ ചെയ്യും.
ഉം,
അപ്പം ഈ സാധാരണ നമ്മൾ കാണുന്ന പോലെ, അതായത് ഈ വലിയ വലിയ ബിൽഡിങ്ങോ കാര്യങ്ങളോ അങ്ങനെയൊന്നുമല്ല.
ഉം, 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 ഉം.
സാധാരണ ഒരു അതായത് നമ്മുടെ നാട്ടിലൊക്കെ ഓടിട്ട വീടെന്നൊക്കെ പറയില്ലേ, അതുപോലെ തന്നെ പണ്ടത്തെ ഹിമാചലി ആർക്കിടെക്ചറിലുള്ളൊരു വീടാണ് അവള് ലീസിനെടുത്തിട്ട് ഹോം സ്റ്റേ ആയിട്ട് റൺ ചെയ്യുന്നത്.
ഉവ്വ് ഉവ്വ്, മനസ്സിലായി. പണ്ടത്തെ. ഉം, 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 ഉം.
അപ്പൊ നമ്മൾ അങ്ങോട്ടാ പോകുന്നത്.
ആ, ആ,
അപ്പൊ ആ ഒരു സ്ഥലത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞൊരു ആപ്പിൾ തോട്ടത്തിന്റെ നടുക്കാണ്.
ഉം,
അപ്പം ഞങ്ങൾ വിചാരിച്ചു അവിടെ ചെന്ന് കുറച്ച് ദിവസം അവിടെ നിന്നിട്ട് ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ കറങ്ങാൻ പോവാന്നൊക്കെ വിചാരിച്ചിരുന്നു.
ആ,
പക്ഷെ ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും ഈ മഴ ശക്തമായിട്ട് പെയ്തിട്ട് റോഡുകളെല്ലാം ഒലിച്ചുപോയി.
ഉം, ഉം,
അതായത് ഹൈവേ നന്നായിട്ട് ഒലിച്ചു പോയിട്ട് നമുക്ക് തിരിച്ചു പോരാൻ പറ്റാത്ത സാഹചര്യം വന്നു.
ഉം,
അപ്പൊ തിരിച്ചു പോകാൻ പറ്റാത്ത സാഹചര്യം വന്നപ്പോ നമ്മൾ അവിടെ ഏകദേശം സ്റ്റക്കായി എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തി.
ഉം, ഉം,
നമുക്ക് വേറൊന്നും ചെയ്യാനില്ല.
ഉം.
അപ്പം നമ്മളെന്താ ചെയ്യാ, രാവിലെ എഴുന്നേക്കും, അര കിലോ ആപ്പിൾ തിന്നും, ഉച്ചയ്ക്ക് അര കിലോ ആപ്പിൾ, വൈകുന്നേരം അര കിലോ ആപ്പിൾ.
<laughs>
അപ്പൊ ഈ ആപ്പിൾ തിന്നുമ്പോഴൊക്കെ എന്താ ഓരോ വീഡിയോ എടുത്ത് വെക്കും, ഭാവിയിൽ ഇൻസ്റ്റയിലൊക്കെ ഇടാലോ എന്ന് വിചാരിക്കും.
നെ, ആ, ആ. <laughs>
അപ്പൊ ആ റീലാണ് കണ്ടത്.
അപ്പൊ നിങ്ങക്ക് ഫുഡൊന്നും ശരിക്കും പറഞ്ഞാ
ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് ബാക്കിയുള്ള അരി സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്ത് നമ്മൾ എന്തായാലും വെച്ചിട്ടുണ്ടായിരുന്നു.
ആ, കുറച്ചൊക്കെ വലിയ
അതുകൊണ്ട് അങ്ങനെ ഫുഡിന് വലിയ പ്രശ്നങ്ങളൊന്നും നമുക്ക് ഉണ്ടായിട്ടില്ല.
ആ,
പിന്നെ നമ്മൾ എന്ത് ചെയ്തു, പുറത്തോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ മറ്റേ മത്തന്റെ ഇലയൊക്കെ കിട്ടി, അത് വെച്ചിട്ട് തോരൻ വെക്കുന്നു.
ആ, ആ,
അതായത് അങ്ങനെയാണ് കുറച്ചുകൂടെ നാച്ചുറൽ ആയിട്ടുള്ള ആപ്പിളില്, പച്ച ആപ്പിളില്ലേ പഴുക്കാത്തത്, അത് വെച്ചിട്ട് അച്ചാറുണ്ടാക്കുന്നു, പഴുത്ത ആപ്പിൾ വെച്ചിട്ട് ജാം ഉണ്ടാക്കുന്നു.
ആ, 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 ആ. ശരിക്കും ആപ്പിള് കഴിച്ച് കഴിച്ച്
അതെ അതെ, ആപ്പിളാണ്. എനിക്ക് തോന്നുന്നു ഞാൻ ഇപ്പൊ തിരിച്ച് വീട്ടിൽ വന്നപ്പോ എല്ലാരും പറഞ്ഞു നന്നായിട്ട് ആരോഗ്യം വെച്ചിട്ടുണ്ടാവും, കാരണം 3 നേരം ആപ്പിളാണല്ലോ.
<laughs> ആപ്പിള്. ഉം,
അപ്പൊ അങ്ങനെ അതായിരുന്നു ആപ്പിളിന്റെ റീല്.
ഉം,
പക്ഷെ അതിലെ ഭീകരത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോ പറയുന്നു നമ്മൾ ആ ഒരു ടൈം ശരിക്കും നമ്മൾ എൻജോയ് ചെയ്തു. കാരണം നമ്മൾ വളരെ സേഫ് ആയിട്ടുള്ള സ്ഥലത്താണ്, നമുക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുന്നില്ലെങ്കിൽ കൂടെ ഞങ്ങൾ സേഫ് ആയിട്ടുള്ള സ്ഥലത്തായിരുന്നു.
ഉം, ഉം,
ആ ഒരു ടൈം നന്നായിട്ട് എൻജോയ് ചെയ്തു.
ഉം, ഉം.
ഞങ്ങൾ കുറെ സാരിയൊക്കെ ഉടുത്ത് സെറ്റുമുണ്ടൊക്കെ എടുത്ത് കുറെ വീഡിയോസ് ഒക്കെ എടുത്തു.
<laughs>
അവിടെയൊക്കെ ആ ഒരു പരിസരത്തുള്ള കുറെ വില്ലേജസ് ഒക്കെ വിസിറ്റ് ചെയ്തു.
ആ,
അങ്ങനെ വളരെ നന്നായിട്ട് ആ ഒരു ട്രിപ്പ് പോയി. പക്ഷെ ഓരോ സമയം പോകുന്തോറും നമുക്ക് വീട്ടിലെത്തിയിട്ടില്ലല്ലോ എന്നുള്ളൊരു സാധനം വന്നു.
ഉം, ഉം. ഒരു ഉം, ഉം,
അപ്പൊ ശരിക്കും ഇതിന്റെ ഭീകരത മനസ്സിലാക്കിയത് എപ്പോഴാന്ന് വെച്ചാല്, ഒരു വലിയ മഴ പെയ്തപ്പോ ടവേഴ്സ് ഒക്കെ പോയി, കറണ്ട് പോയി, അപ്പൊ നെറ്റ്വർക്ക് ഇല്ല, കറണ്ടും ഇല്ല, അങ്ങനെ ഒരു സാഹചര്യം വന്നു.
ഉം, ഉം, ഉം,
അപ്പൊ എന്താ വീട്ടുകാർക്ക് ആർക്കും കോണ്ടാക്ട് ചെയ്യാൻ ഒരു വഴിയില്ല, എല്ലാരും ഭയങ്കരമായിട്ട് പാനിക്കായി.
ഉം. പാനിക്കായി.
അപ്പൊ ഞാനൊരു ഒരു രണ്ട് ഞങ്ങള് ശരിക്കും ഇത് ഒരു എന്താ ഒരു ടീമിനെ കൊണ്ടുപോയതല്ല, ഞാനും എൻ്റെ ഒരു സുഹൃത്തും കൂടെ പോയതാണ്.
നിങ്ങളുടെ ടീമിൽ എത്ര പേരുണ്ടായിരുന്നു? ഉം. പോയതാണ്.
ഞാൻ ഓൾറെഡി പാക്കേജ് ചെയ്ത് പ്ലാൻ ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ.
നമ്മൾ അതിനു മുമ്പേ ഒന്ന് എത്തുക എന്നുള്ള രീതിയിൽ നേരത്തെ ഒന്ന് ഞാൻ എത്തിയതാണ്.
ഉം, ഉം, ഉം,
അപ്പം ഈ നെറ്റ്വർക്ക് ഇല്ലാത്ത സാഹചര്യം വന്നിട്ട് ഒരു 3 ദിവസത്തോളം എന്താ ഫോണ് ഒന്നും ചെയ്യാൻ പറ്റാത്ത സാഹചര്യം വന്നു.
ഉം, ഉം,
ഒരു 2 ദിവസം കഴിഞ്ഞപ്പോ നെറ്റ്വർക്ക് വന്നപ്പോ വീട്ടുകാരൊക്കെ നന്നായിട്ട് പേടിച്ചു.
ഉം,
എല്ലാരും വിചാരിച്ചത് ഞങ്ങളൊക്കെ ഒലിച്ചു പോയി, കാരണം നമ്മുടെ മീഡിയാസിലൊക്കെ കാണിക്കുന്ന ഹിമാചൽ മൊത്തം പോയി അല്ലേ, അങ്ങനെയാണ് കാണിച്ചത്.
ഉം. <laughs> അതെ. ഉം,
അപ്പൊ എല്ലാരും നന്നായിട്ട് പേടിച്ചു.
ഉം,
പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള പിന്നെയാണ് നമ്മളിനി എങ്ങനെ നാട്ടിലെത്തും എന്ന് വിചാരിച്ചുകൊണ്ടിരുന്നത്.
ഉം.
അപ്പം കുറേ സ്ഥലങ്ങളിൽ നമ്മൾ അന്വേഷിച്ചു, ആരെങ്കിലും ആ ഭാഗത്തേക്ക് പോകുന്നുണ്ടോ, ഡൽഹിക്ക് ഞങ്ങളെ കൊണ്ടുവിടാൻ പറ്റുന്നുണ്ടോ എന്നുള്ള രീതിയിൽ കുറേ നമ്മൾ അന്വേഷിച്ചു.
ആ. ഉം.
പക്ഷേ ഈ റോഡ് പോയിട്ടുള്ളത് കാരണം ആരും വണ്ടിക്കാരും റെഡിയല്ല.
ഉം.
കാരണം പോകുന്ന വഴിയിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കല്ലുകൾ വീണോണ്ടിരിക്കുക.
ഇല്ല, റെഡിയല്ല. ഉം.
അപ്പൊ അങ്ങനെ കുറെ ആൾക്കാർ മരിച്ചു.
ഉം.
അതായത് പോകുന്ന വഴിയിൽ മേലേന്ന് വലിയ വലിയ പാറകൾ വീണിട്ട് കുറെ ആൾക്കാർ മരിച്ചു.
മുകളിൽ നിന്ന്. ഉം.
ഇപ്പൊ നമുക്ക് മുമ്പേ റിസ്ക് എടുത്ത് പോയിട്ടുള്ള കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു.
ഉം.
അവര് 30 മണിക്കൂർ വഴിയിൽ സ്റ്റക്കായി.
ഓ.
എന്നിട്ട് അവരെ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു ക്യാമ്പിലേക്ക് മാറ്റി, അവർക്ക് ഭക്ഷണവും വെള്ളമൊക്കെ എത്തുന്ന രീതിയിൽ ക്യാമ്പിലേക്ക് മാറ്റി.
ഉം. ഉം.
പക്ഷെ ഒരു 30 മണിക്കൂറോളം അവര് സ്റ്റക്കായിരുന്നു.
ഉം.
പിന്നെ ഞങ്ങള് അവസാനം ഒരു വഴിയില്ലാഞ്ഞിട്ട് എന്തായാലും പെട്ടു, എന്നാ പിന്നെ സ്ഥലങ്ങളൊക്കെ കാണാം, അവിടെയുള്ള സ്ഥലങ്ങളൊക്കെ കണ്ട് എൻജോയ് ചെയ്യാന്നൊക്കെ വിചാരിച്ചിട്ട് അവിടെ ഇവിടെയൊക്കെ സ്ഥലം പോകാൻ പറ്റുന്ന സ്ഥലങ്ങളിലൊക്കെ നമ്മൾ പോയി നമ്മൾ യൂട്ടിലൈസ് ചെയ്തു.
മാക്സിമം യൂട്ടിലൈസ് ചെയ്തു.
അതായത് നമ്മൾ അധികം ആൾക്കാരൊക്കെ ഈ ഹിമാചൽ അല്ലെ മണാലി സൈഡിലേക്ക് വരുന്നവർ എക്സ്പ്ലോർ ചെയ്യാത്ത വില്ലേജസുകളില്ലേ, അവിടെയൊക്കെ പോയി നമ്മൾ കുറെ സ്ഥലങ്ങളൊക്കെ നമ്മൾ കണ്ടു.
ഉം. ഉം.
നല്ല രസമുള്ള സ്ഥലങ്ങളൊക്കെ നമ്മൾ കണ്ടു.
ഉം. ഉം.
അത് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞ് ഓണം എടുക്കുവാണല്ലോ, അതാണ് ഏറ്റവും വലിയ ടെൻഷൻ.
ഉം. ഉം.
ഓണം എടുക്കുമ്പോഴേക്കും വീട്ടിലെത്തണം, അതായിരുന്നു എൻ്റെ ഏറ്റവും വലിയൊരു വിഷമം.
ആഗ്രഹം.
അതായിരുന്നു ഓണത്തിന് വീട്ടിലെത്താൻ പറ്റിയില്ലെങ്കിലോ എന്നുള്ളതാണ്.
ഉം.
നമ്മളിങ്ങനെ പൊക്കോണ്ടിരുന്നപ്പോ ഒരു ദിവസം രാവിലെ ഇതുപോലെ പതിവ് പോലെ എഴുന്നേറ്റ് ഞങ്ങള് ആപ്പിളൊക്കെ കഴിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഒരു വണ്ടിക്കാരൻ ചേട്ടൻ, പരിചയമുള്ളൊരു ചേട്ടൻ വന്നിട്ട് പറയാണ്, 20 മിനിറ്റ് കൊണ്ട് നിങ്ങൾ ബാഗ് പാക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങളെ മണ്ടി കടത്തി തരാം.
ഉം. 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 ഉം.
മണ്ടി എന്ന് പറഞ്ഞ സ്ഥലം വരെ ആണ് ഈ റോഡിന് പ്രശ്നങ്ങൾ വന്നിരിക്കുന്നത്.
ഉം. ഉം.
മണ്ടി എന്ന് പറഞ്ഞ സ്ഥലം കഴിഞ്ഞിട്ട് ഡൽഹി വരെ നമുക്ക് വോൾവോ ബസ് കിട്ടും. മണ്ടി വരെ എത്താനാണ് ഏറ്റവും പാട്. അപ്പൊ പറഞ്ഞു നിങ്ങളെ ഞാൻ ആക്കി തരാന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങള് കൈ കിട്ടിയ സാധനങ്ങൾ, എന്റെ അത് തന്നെ ലോട്ടറി അടിച്ച പോലെ ആയിരുന്നു.
ലോട്ടറി അടിച്ചു.
ഞങ്ങള് കൈ കിട്ടിയ സാധനങ്ങളൊക്കെ വാരി പാക്ക് ചെയ്തു.
ഉം.
കുറെ സാധനങ്ങളൊക്കെ അവിടെ ഇട്ടു. ഷൂസ് ഒക്കെ വെയിറ്റ് ഉള്ളത് കാരണം അവിടെ ഇട്ടു. കാരണം ഇടയ്ക്ക് എങ്ങാനും നടക്കേണ്ടി വന്നാലോ എന്നൊക്കെ പേടിച്ചിട്ട് അത്യാവശ്യ സാധനങ്ങളും പിന്നെ കുറച്ച് ആപ്പിളും എടുത്തു.
ഉം. ഉം. ഉം.
കാരണം വഴിയിൽ പെട്ടുപോയാലോ എന്ന് വിചാരിച്ചിട്ട് കഴിക്കാൻ എന്തെങ്കിലും വേണ്ടേന്ന് വെച്ചാൽ കുറെ ആപ്പിളെല്ലാം പാക്ക് ചെയ്തിട്ട് ഞങ്ങൾ ഇറങ്ങി.
ഉം. ഉം.
ഞങ്ങൾ പോകുന്നതെന്ന് പറയുന്നത് മെയിൻ റോഡല്ല.
ഉം.
സാധാരണ എല്ലാവരും മണാലിയിലേക്ക് വരുന്ന ഒരു മെയിൻ റോഡുണ്ട്.
ഉം.
ആ റോഡിലാണ് പ്രശ്നങ്ങൾ വന്ന് ലാൻഡ് സ്ലൈഡും കാര്യങ്ങളും ഉണ്ടായി പോയിരിക്കുന്നത്.
ഉം.
അപ്പൊ ഞങ്ങൾ വേറെ ഒരു വഴി കൂടെയാണ് നമ്മൾ പോകുന്നത്. അപ്പൊ ഈ വഴിയിൽ പോകുമ്പോഴാണെങ്കിലും നമ്മൾ കാണുന്നതെന്ന് വെച്ചാൽ കാണുന്നൊരു കാഴ്ച, അയ്യോ എനിക്കത് ആലോചിക്കുമ്പോൾ ഇപ്പോഴും ഭയങ്കര പേടിയാണ്.
ഉം. ഉം.
നമ്മളൊരു റിവറിന്റെ സൈഡിൽ കൂടാണല്ലോ പോകുന്നത്. അപ്പൊ അതിന്റെ ഓപ്പോസിറ്റ് സൈഡിൽ റോഡുകളും വീടുകളും ഒക്കെ ഒലിച്ചു പോകുന്ന ഞാനിങ്ങനെ ലൈവായിട്ട് കാണുക.
ഉം. ഉം.
കാരണം നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഉം.
നമുക്കിപ്പോ നമ്മുടെ നാട്ടില് പ്രളയം വന്നപ്പോ നമ്മളെല്ലാരും ഇറങ്ങി എല്ലാരെയും സഹായിക്കാനും എല്ലാത്തിനും എല്ലാം ഇറങ്ങി.
ഉം. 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 ഉം.
പക്ഷെ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എങ്ങനെയെങ്കിലും ഒക്കെ നാട് പിടിക്കണം എന്നുള്ളൊരു ആഗ്രഹമായിരുന്നു.
<laughs> ഏ,
അപ്പൊ ഇതൊക്കെ കണ്ടില്ലെന്ന് വെച്ചിട്ടാണ് നമ്മള് യാത്ര ചെയ്യുന്നത്.
ഉം.
കാരണം ഇതിലൊക്കെ ആൾക്കാരുണ്ടാവാം, അവരൊക്കെ രക്ഷപ്പെട്ടോ ഇല്ലയോ ഒന്നും അറിയില്ല.
അതെ, ഒന്നും അറിയില്ല.
ഇപ്പൊ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാര് പറയുന്ന വെച്ചാൽ എത്ര കാലം കഷ്ടപ്പെട്ടിട്ടുണ്ടാക്കിയ വീടുകളായിരിക്കും അത്.
ആ, അതെ അതെ, അതൊക്കെ അങ്ങനെ ഒലിച്ചു പോവാന്നോ?
അല്ലെ? അത് ഒലിച്ചു പോകുന്ന കാണുമ്പോ ഭയങ്കര സങ്കടം. അപ്പം കുറെ സ്ഥലത്തൊക്കെ നമ്മൾ പോകുന്ന വഴിയിലൊക്കെ പെട്ടെന്ന് ഇങ്ങനെ മണ്ണൊക്കെ ഇടിഞ്ഞിട്ട് നമ്മൾ തന്നെ ഈ വണ്ടിയിൽ തന്നെയുള്ള ആൾക്കാരെ ഇറങ്ങി റോഡൊക്കെ ഇങ്ങനെ നീക്കം ചെയ്തിട്ട് അങ്ങനെയൊക്കെയാണ് നമ്മൾ യാത്ര ചെയ്തത്.
ഉം. ആ ആ ആ.
അപ്പം ഇടയ്ക്ക് പിന്നെ ഞാൻ അതന്നെ ഞാൻ എന്നിട്ടൊരു വീഡിയോ വീട്ടുകാർക്ക് അയച്ചു.
ഒരു ആ നേരത്തെ മനസ്സിൽ വന്ന
ഞാനെങ്ങാനും ഇവിടെ കിടന്ന് ചത്തു പോവോന്ന് എനിക്കറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ഒക്കെ വീട്ടുകാർക്ക് അയച്ചു കൊടുക്കുകയൊക്കെ ചെയ്തു.
ഉം, ഉം, ഉം,
പിന്നെ ഇതിനെ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഹിമാചലിലെ ആൾക്കാരാണ്, അവിടുത്തെ ജനങ്ങളെ പറ്റിയിട്ടാണ്.
ഉം. ആ, ഉം.
ഇത്രയൊക്കെ പ്രശ്നങ്ങൾ, അതന്നെ ഇത്രയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന ഒരു സ്ഥലമാണെന്ന് അറിഞ്ഞിട്ടും അവരവിടെ സർവൈവ് ചെയ്യുന്ന ഒരു രീതി ഉണ്ടല്ലോ.
പറയാതിരിക്കാൻ പറ്റില്ല അല്ലേ? ഉം, ഉം, ഉം,
നമ്മൾ കുറെ സ്ഥലത്ത് ബ്ലോക്കായിട്ടൊക്കെ കിടന്നു, വരി വരിയായിട്ട് ബ്ലോക്കായിട്ട് കിടന്നപ്പോൾ ഇവർ ഓരോരുത്തരും വന്നിട്ട് നമുക്ക് എന്താ ഭക്ഷണം വേണോ, വെള്ളം വേണോ, അവരുടെ പറമ്പിൽ നിന്ന് മറ്റേ ആപ്പിള് പറിച്ചു കൊണ്ട് നിങ്ങൾക്ക് വിശക്കുന്നുണ്ടെങ്കിൽ തരാം.
ഉം, ഉം, ഉം. ആ സ്നേഹം അല്ലേ?
പിന്നെ ഇവര് തന്നെ മറ്റേ ഗവൺമെന്റ് ചെയ്യട്ടെ അല്ലെങ്കിൽ അവര് ചെയ്യട്ടെ ഇവര് ചെയ്യട്ടെ എന്നൊന്നും നോക്കി നിൽക്കുന്നില്ല. ഇവര് തന്നെ ഇറങ്ങി ഇവര് തന്നെ ഇത് ക്ലിയർ ചെയ്യുന്നുണ്ട്.
ഉം,
അതാണ്, അതായത് അവർക്ക് തന്നെ അറിയാം അവരുടെ സർവൈവൽ മെയിൻ എന്ന് പറയുന്നത് ടൂറിസം ആണ്.
ഉം,
പുറത്തുനിന്ന് ആൾക്കാർ വന്നാലേ അവർക്ക് സർവൈവ് ചെയ്യാൻ പറ്റൂ എന്നുള്ളൊരു കാര്യം അവർക്ക് തന്നെ അറിയാം.
ഉം, ഉം.
അപ്പൊ അവർക്കല്ലാതെ വേറെ ഇതൊന്നും ചെയ്യാൻ പറ്റില്ല. അത് ഗവൺമെന്റ് ചെയ്യുന്നതോ അല്ല ബാക്കി ആൾക്കാർ ചെയ്യുന്നതോ വെയിറ്റ് ചെയ്ത് അവർ നിൽക്കാറില്ല.
പറ്റില്ല. ഉം,
ഒരു കല്ല് വീണോ മണ്ണ് വീണോ അവര് തന്നെ എല്ലാവരും ഇറങ്ങിയത് ക്ലിയർ ചെയ്യാറുണ്ട്.
ഉം,
അങ്ങനെ അവിടുന്ന് ഏകദേശം ഒരു വൈകുന്നേരമൊക്കെ ആയപ്പോഴേക്ക് ഈ മണ്ഡി എന്ന് പറഞ്ഞ സ്ഥലം ക്രോസ് ചെയ്തു.
ഉം, ഉം.
അവിടുന്ന് നമുക്ക് വോൾവോ, ഡൽഹിയിലേക്ക് വോൾവോ ബസ് കിട്ടും.
വോൾവോ. ഉം.
ഡൽഹിയിലെത്തി. ഡൽഹിയിലെത്തി കഴിഞ്ഞ് ഞാൻ അടുത്ത ഫ്ലൈറ്റിന്റെ റേറ്റ് ഒന്നും നോക്കിയില്ല.
ആ.
അടുത്ത ഫ്ലൈറ്റ് പിടിച്ച് നാട്ടിലെത്തി.
ഉം. തോമസ് കുട്ടി വിട്ടോടാന്ന് പറഞ്ഞ പോലെ.
അതെ അതെ, ഞാൻ നാട്ടിലേക്ക് കയറുന്നതിന് മുമ്പ് അമ്മയെ വിളിച്ച് പറഞ്ഞ എന്താന്ന് പറയട്ടെ, ഞാൻ ഇന്ന സമയമാകുമ്പോ എത്തും, എനിക്ക് കുറച്ച് മട്ടരി ചോറ് വേണം, തൈരും വേണം.
സ്വാഭാവികം.
ഇതാണ് ഞാൻ പറഞ്ഞ കാരണം.
ആ.
കുറേ ദിവസമായിട്ട് ഇതൊക്കെ തന്നെ നമ്മളുടെ ഒരു ഭക്ഷണത്തിൽ നിന്ന് മാറി കഴിക്കുകയാണല്ലോ.
ഉം. ഉം.
അപ്പം ആപ്പിള്, ആലു പൊറോട്ട.
ശരിയാ. ടോട്ടൽ എത്ര ദിവസം ഉണ്ടായി അവിടെ?
ഞാനൊരു 20 ദിവസം
20 ദിവസം. അപ്പൊ എന്തായാലും മട്ട വേണം തോന്നും.
അതന്നെ മട്ടരി വേണം. അപ്പം അതായിരുന്നു ഏറ്റവും വലിയ പ്രശ്നം.
ഉം. ആ. ആഗ്രഹം.
അല്ല, ഇതിന്റെ ഇടയ്ക്ക് ഞാൻ ഇതുപോലെ ഈ പ്രശ്നങ്ങളായി തുടങ്ങിയപ്പോഴേക്കും നമ്മൾ താഴെ മാർക്കറ്റിൽ ചെന്ന് അത്യാവശ്യം സാധനങ്ങളൊക്കെ കളക്ട് ചെയ്ത് വെക്കുമല്ലോ.
ഉം. ഉം.
അപ്പൊ ഞാൻ ചെന്നിട്ട് ചോദിച്ചു മട്ടരി കിട്ടും. അപ്പൊ അവര് പറഞ്ഞു കിലോ 350 രൂപ. ഞാൻ എന്നാ കിലോ 350 രൂപ കൊടുത്ത് വാങ്ങണ്ട എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ തിരിച്ചു പോന്നു. പിന്നെ ഞാൻ എന്നിട്ട് ആലോചിക്കാം, ഇവിടുന്ന് ഒരു 50 രൂപയ്ക്ക് മട്ട കൊണ്ടുപോയി അവിടെ കൊണ്ടുപോയി വിൽക്കുക. ഇങ്ങനെയൊക്കെ ആയിരുന്നു ഞങ്ങളുടെ ഓരോരോ വിയേർഡായിട്ടുള്ള ചിന്തകൾ ആ സമയത്ത്.
ഉം. ചിന്തകള്. ആ,
അപ്പൊ തിരിച്ച് വീട്ടിൽ വന്ന് മട്ടേരി കൂട്ടി ചോറുണ്ടപ്പോഴാണൊരു സമാധാനം കിട്ടിയത്.
സമാധാനായത്. ഉം.
അതായിരുന്നു എന്റെ ഹിമാചൽ യാത്ര.